എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിയാവുകയില്ല. ബാല്യകാലം മുതൽ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് ബാല്യത്തിൽ പഠിച്ചിട്ടുണ്ട്. ഉള്ളൂരിൻ്റെ കവിതകളിൽ വിദ്യാഭ്യാസത്തിൻ്റെ മേന്മയെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാകുകയിൽ. വിത്തമെന്ന് പറയുന്നത് ധനമാണ്. വിദ്യ കൈവശമുള്ളവന് ധനത്തിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ലോകത്തിലെ ധനവും സൗഭാഗ്യമൊക്കെ നേടുവാനായിട്ട് വിദ്യ കൊണ്ട് സാധിക്കും. വിദ്യാസമ്പന്നർ അവരുടെ ജീവിതത്തിൽ ഉന്നതിയിലെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാവുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ്യ് വേറിട്ട് കരുതേണമോ? വെണ്ണയിൽ നിന്നാണല്ലോ നെയ്യുണ്ടാക്കുന്നത്. അപ്പോൾ നെയ്യ് പ്രത്യേകിച്ച് കരുതേണ്ട ആവശ്യമില്ല വെണ്ണ കൈവശമുള്ളവന്. വിദ്യ കൈവശമുള്ളവന് മറ്റ് സമ്പത്തുകളോ അല്ലെ ജീവിതത്തിൻ്റെ മറ്റ് ആഠ്യതങ്ങളോ ഒന്നും ഇല്ലെങ്കിലും വിദ്യ കൊണ്ട് സർവ്വം നേടാൻ സാധിക്കുമെന്നാണ് കവിയുടെ വിവക്ഷിക്കുന്നത്. കവിതയിൽ മറ്റൊരു ഭാഗത്ത് പറയുന്നത്, അന്നമേകുന്നവൻ മോദമപ്പോൾ മാത്രം അണച്ചിടും, ആജീവനാന്തമാനന്ദമരുളും വിദ്യ നൽകുവാൻ. നമുക്ക് ഭക്ഷണം തരാല്ല, വിഷം ദാഹിച്ചിരിക്കുന്നതിന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ ആ സന്തോഷവും ആനന്ദവും ആ സമയത്തേക്ക് മാത്രമേ ഉള്ളൂ, അല്പസമയത്തേക്കേ ഉള്ളൂ. എന്നാൽ വിദ്യ പകർന്നു കൊടുക്കുന്ന അധ്യാപകൻ്റെ അല്ലെ ആ ഗുരുവിൻ്റെ ശ്രേഷ്ഠത, അദ്ദേഹം കൊടുക്കുന്ന ആനന്ദം ജീവിതത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കും. നല്ല അധ്യാപകരെ, നല്ല മാതൃകയായിട്ട് ജീവിച്ചിട്ടുള്ള ഗുരുക്കന്മാരെ എക്കാലവും നമ്മൾ സ്മരിക്കും. അവരെപ്പോഴും നമ്മുടെ ഹൃതിപഥത്തിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വിദ്യയെക്കുറിച്ച് പറയുന്നത്, കൊടുക്കുന്തോറും ഏറിയിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. നമ്മൾ ലോകത്തെ വീക്ഷിക്കുമ്പോൾ പാണ്ഡിത്യത്തിലൂടെ, അറിവിലൂടെ, ജ്ഞാനത്തിലൂടെ ലോകത്തെ കീഴടക്കിയ അനേകരെ നമുക്കറിയാം.
നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ, സമ്പത്ത് ഒക്കെയും നമ്മളെ നിഷ്പ്രഭമാക്കുമ്പോൾ വിദ്യാസമ്പന്നരായ ആളുകൾ എപ്പോഴും തലയുയർത്തി നിൽക്കും. മാത്രവുമല്ല, വിദ്യയിലൂടെ, ജ്ഞാനത്തിലൂടെ, അറിവിലൂടെ ലോകത്തെ തന്നെ കീഴടക്കി മുന്നോട്ട് പോകുന്ന വിദ്യാസമ്പന്നരെ നമുക്ക് കാണാം. അതുകൊണ്ട് പഠിതാക്കളായ കുഞ്ഞുങ്ങളോട്, കുട്ടികളോട്, യുവാക്കളോട് എനിക്ക് പറയുവാനുള്ളത്, ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായി പഠിക്കുവാനായിട്ട് സാധിക്കുക, വിദ്യകൾ കൈവശമാക്കുവാനായിട്ട് സാധിക്കുക. അത് വിവിധ മേഖലകളിൽ നമുക്ക് അറിവ് സമ്പാദിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ വായനാശീലം വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ നല്ല ഗുരുക്കന്മാരെ ശ്രവിക്കുവാനായിട്ട് പലപ്പോഴും ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് സാധിക്കുന്നില്ല. നമുക്ക് നല്ല അധ്യാപകരിൽ നിന്ന്, നല്ല ഗുരുക്കന്മാരിൽ നിന്ന്, നല്ല ആചാര്യന്മാരിൽ നിന്ന് ഒക്കെയും കൂടുതൽ അറിവുകൾ സമ്പാദിച്ച് ജീവിതത്തിൽ ഉന്നത തലങ്ങളിൽ എത്തിച്ചേരുവാൻ ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.